ഹലോ ഗായ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ full video ആണ് കേട്ടോ ഗായ്സ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഗേറ്റ് ഒക്കെ കേട്ടോ. പിന്നെ ഇത് മതിൽ, മതിൽമേ എന്താണ് ഈ പുഴയത്തെ കല്ലൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ കുടിക്കാനുള്ള വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് ഞങ്ങളുടെ മുറ്റം കേട്ടോ ഗൈസ്. ഇത് പിന്നെ എന്താ കിണറാണ്. കിണറുമ്മ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ Diya Shannu ഒക്കെ അവിടെ കളിച്ചിരിക്കുകയാണ്. പിന്നെ ഇത് സിറ്റ് ഔട്ട്, അവിടെ ഇങ്ങനെയുള്ളൊരു ലൈറ്റ് ഒക്കെ വർക്കൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഈ ഇവിടെ ഒരു ഹോള് പോലെയാണ്, പക്ഷെ ഇപ്പോൾ അവിടെ ഒരു ഗ്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇത് പിന്നെ ലിവിങ് കേട്ടോ ഗൈസ്. രണ്ട് സോഫയൊക്കെയാണ് ലിവിങ്ങിലുള്ളത്. അതേപോലെ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ പ്ലാനിങ് കേട്ടോ. കഴിഞ്ഞ റമദാനിലാണ് ഞങ്ങളുടെ കുഴിക്കൽ കഴിഞ്ഞത് വീടിൻ്റെ. അപ്പോൾ അടുത്ത റമദാനിക്ക് ഒരു വർഷമാകും കേട്ടോ കുഴിക്കൽ കഴിഞ്ഞിട്ട്. പിന്നെ ഇത് കർട്ടൻ താത്തിയിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ ഹാളിൻ്റെ എന്താണ് ലിവിങ്ങിൻ്റെ ഒക്കെ നടുക്കായിട്ടൊരു ഇൻറ്റീരിയൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ള കാക്കന്നെയാണ് കേട്ടോ ഇൻറ്റീരിയൽ വർക്കൊക്കെ ചെയ്തത്. ഇതാണ് മേലെ ലിവിങ്ങിൻ്റെ മുകളിൽ ഇങ്ങനെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്, ലൈറ്റൊക്കെ അങ്ങനെയാണ്. പിന്നെ ഇത് ഞങ്ങൾ ട്രോഫിയൊക്കെ വെക്കാനുള്ള സ്ഥലമാണ്. അതേപോലെ അവിടെ നടുക്കുള്ള സ്പേസിൽ ഒരു ടി വി ആണ് കേട്ടോ ഞങ്ങൾ കരുതുന്നത്. ഇപ്പോൾ അവിടെ ടി വി വെച്ചിട്ടുണ്ട്. ഇവിടെ പിന്നെ അങ്ങനെ ഫ്ലവറൊക്കെ വെക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ അത്. ഇത് പിന്നെ ഞങ്ങളുടെ വാഷ് ബേസ് ആണ് കേട്ടോ ഗൈസ്. അവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് വാഷ് ബേസിന്മേ. പിന്നെ ഡൈനിങ്ങിൽ അതാണ് ലൈറ്റ്, ലിവിങ്ങിൽ ഇങ്ങനെയാണ് ലൈറ്റ് കേട്ടോ. പിന്നെ ഇത് ടോയ്ലറ്റ് ആണ് കേട്ടോ ഗൈസ്. ഇതാണ് ഞങ്ങളുടെ ഗസ്റ്റ് റൂം കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ ഗസ്റ്റ് റൂമാണിത്. രണ്ട് റൂമിൻ്റെ നടുക്കായിട്ടാണ് ടോയ്ലറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് ഇപ്പച്ചിൻ്റെ ഇമ്മച്ചിൻ്റെ റൂമാണ് കേട്ടോ. ഇപ്പച്ചി ഇമ്മച്ചിയും കിടക്കുന്ന റൂമാണിത്. ഇവിടെ ഇപ്പച്ചി ഇമ്മച്ചിയാണ് കേട്ടോ കിടക്കാറ്. പിന്നെ ഇപ്പച്ചി ഇമ്മച്ചിയും കിടക്കുന്ന റൂമിലൊരു ടോയ്ലറ്റും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് സ്റ്റെപ്പ്. ഞങ്ങൾ സ്റ്റെപ്പ് മുകൾക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു ഹാളാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇതാണ് എൻ്റെ ദിയൻ്റെ ബെഡ്റൂം. അപ്പോൾ ഈ റൂമിലാണ് ഞങ്ങൾ കിടക്കാറുള്ളത്. പിന്നെ ഇവിടെ ഒരു സ്റ്റഡി ടേബിള് പോലെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ. ഇതിൻ്റെ ആപ്പപ്പ ചെയ്ത വർക്കാണ്. അതേപോലെ മുകളിൽ സീലിങ്സിൽ എന്താണ് ഒരു ഹാള് പോലെ ആക്കിയിട്ട് അവിടെ ലൈറ്റ് വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ഇത് കിച്ചണാണ്. കിച്ചണ് കാണുമ്പോൾ മുകളിലുള്ള പോലെയൊക്കെ തോന്നും, പക്ഷേ ഇത് അടിയിൽ തന്നെയാണ് കേട്ടോ ഗൈസ് ഉള്ളത് കിച്ചണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ video കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി പുതിയ video ആയിട്ട് വേറെ video ആയിട്ട് വരാം. അപ്പോൾ ഇത്ര ഇന്നത്തെ video. ബൈ.